വളരെ പുതുമയുള്ള വ്യത്യസ്തമുള്ള ഷഡ്ഡിയിടൽ മത്സരമാണ്. ദാ, അവിടെ ഷഡ്ഡി കിടക്കുകയാണ്. ഈ ഷഡ്ഡിയിടൽ മത്സരം വാശിയേറിയ മത്സരമാണ്. 15 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് ഈ മത്സരത്തിൽ ആർക്കും പങ്കെടുക്കാം. പെണ്ണുങ്ങൾക്കാം, അങ്ങനെ ആർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. വരിക നിങ്ങൾ. വളരെ രസകരമായ മത്സരമാണ്. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നും മത്സരത്തിൽ പങ്കെടുക്കാം. വാശിയേറിയ 1500 രൂപ ക്യാഷ് പ്രൈസ്, 1500 രൂപ ക്യാഷ് പ്രൈസിന് വേണ്ടിയുള്ള ഷഡ്ഡിയിടൽ മത്സരം, ഷഡ്ഡിയിടൽ മത്സരം, ഷഡ്ഡിയിടൽ മത്സരത്തിന്റെ രസകരമായ നിമിഷങ്ങളാണ്. വാശിയേറിയ ഷഡ്ഡിയിടൽ മത്സരമാണ്. കൈപിടിക്കാതെ ഇങ്ങനെ കയറിപ്പോവുകയാണ്. വാശിയേറിയ, വാശിയേറിയ ഷഡ്ഡിയിടൽ മത്സരം. ഏയ്, കൈപിടിക്കരുത്, കൈപിടിക്കാൻ പാടില്ല. വാശിയേറിയ ഇതിന് പകരം അതിരസകരമായ ശബ്ദമുള്ള നിങ്ങളിത് കാണുക. അവിടെ പാടുക, ഇതുവരെ തട്ടിയിട്ടില്ല, ഇതുവരെ ഇട്ടിട്ടില്ല തട്ടി. എന്താ എന്താ ദൈവമേ? ഏയ്, ഇവരൊന്ന് ശക്തിയാ മത്സരമാണ്. 1000 രൂപ. വാശിയേറിയ തട്ടിയിടൽ മത്സരമാണ്. അതാ കാണുക, നിങ്ങൾ കാണുക. ആ എന്തൊരു തട്ടിയിടൽ! വളരെ വാശിയേറിയ തട്ടിയിടൽ മത്സരത്തിൽ ക്യാഷ് പ്രൈസ് അദ്വായി, അദ്വായി. ആ സെക്കൻഡ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് വരിക.
മത്സരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ട ഈ മത്സരം എനിക്കൊരാൾ അയച്ചു തന്നാണ്. ഇതാണ് ഷഡ്ഡിടൽ മത്സരം. സംഗതി ഭയങ്കര രസമായിട്ടുണ്ട്. ഈ മത്സരങ്ങളുള്ള പുതിയ പുതിയ ഐഡിയകളൊക്കെ ആധുനിക 2K കിഡ്സിൻ്റെ തലയിൽ വരുന്ന സാധനങ്ങളായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട് ഞാൻ വല്ലാതെ ചിരിച്ചുപോയി. നിങ്ങൾക്കൊക്കെ ചിരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ വീഡിയോ നിങ്ങൾ ചിരിച്ച പോലെ ബാക്കിയുള്ള ആളുകൾക്കും ചിരിപ്പിക്കണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെന്ത് ഈ വീഡിയോ ഒന്ന് സുഹൃത്തുക്കൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. മാത്രമല്ല നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. ഓണത്തിനങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നൂറ് നൂറ് കണക്കിന് രസകരമായിട്ടുള്ള വീഡിയോസ് പല പല സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ ഇനിയും നമ്മുടെ ചാനലിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ വളരെയധികം ആനന്ദിച്ചൊരു വീഡിയോ ആണ് ഈ ഷഡ്ഡിയിടൽ. അല്ല, പയ്യൻ്റെ പെർഫോമൻസ് വളരെ വളരെ ഉഷാറായി. അവനൊക്കെ നല്ല അഭ്യാസിയാണെന്ന് തോന്നുന്നു, നല്ല മെയ്വഴക്കുണ്ട്. പല രീതിയിലാണ് ഇവരൊക്കെ ശ്രമിച്ചു നോക്കിയത്, പക്ഷെ സക്സസ് ആയി എന്നുള്ളതാണ്. അമ്മച്ചിമാരും ചേച്ചിമാരും പിള്ളേരും ഒക്കെ കംപ്ലീറ്റ് ചിരിച്ച് മറിഞ്ഞൊരു വീഡിയോ. ഓക്കെ, എനിവേ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് തരിക. ബൈ ബൈ എല്ലാവർക്കും ഒരിക്കൽ കൂടി.